ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് തുടരും എന്ന ചിത്രത്തിൻ്റെ ആദ്യ ദിനത്തെ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് നാളെ റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ചിത്രത്തിൻ്റെ കേരള ടിക്കറ്റ് ബുക്കിംഗ് ഇന്നലെ രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇതുവരെ ചിത്രത്തിന് പ്രീസെയിലൂടെ മാത്രം ഒന്നര കോടിക്കടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാത്തിരിക്കാം. ബൈ.